Hello, good morning, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ചിങ്ങം ഒന്നാണ്. ചിങ്ങം ഒന്നിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. ആണ്ടുപിറപ്പാണ്. പണ്ട് അമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആണ്ടുപിറപ്പാണ്, ന്യൂ ഇയർ ആണ് മലയാള മാസത്തിലെ എന്നൊക്കെ. അപ്പോൾ ദേ രാവിലെ എഴുന്നേറ്റു കേട്ടോ. രാവിലെ എഴുന്നേറ്റിട്ട് മാവ് വാങ്ങിച്ചു കേട്ടോ. ഞാൻ തലേ ദിവസം അരിയുഴുന്നിടാനൊക്കെ മറന്നുപോയി, അതുകൊണ്ട് മാവ് വാങ്ങിച്ചു. ഞാൻ അങ്ങനെ ഇവിടെ മാവൊന്നും വാങ്ങിക്കാറില്ല, അരി ഉഴുന്നിട്ട് അരച്ചെടുക്കുന്ന മാവാണ് കേട്ടോ. അപ്പത്തിനാണെങ്കിലും ഇഡ്ഡലിക്കാണെങ്കിലും ദോശയ്ക്കാണെങ്കിലും ഞാൻ മാവ് അരച്ചേ എടുക്കത്തുള്ളൂ. ഞാൻ എങ്ങനെ അപൂർവമായി മേടിക്കാറില്ല. ഞാൻ എൻ്റെ ഒരു ഇതിൽ ഞാൻ മാവ് അരച്ച് തന്നെ ഞാൻ എടുക്കാറുള്ളൂ കേട്ടോ. എനിക്കിത് അത്ര ഇഷ്ടമല്ല. കുഞ്ഞുങ്ങൾക്കും കടയിൽ നിന്ന് വാങ്ങിച്ച് കൊടുത്തുള്ള മാവ് എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് എനിക്കിഷ്ടമല്ല. ഈ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുള്ള മാവിൻ്റെ ടേസ്റ്റ് എനിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ദേ മാവ് എഴുന്നേറ്റ ഉടനെ തന്നെ പാത്രത്തിലോട്ട് മാറ്റി ഉപ്പൊക്കെ ഇട്ട് കലക്കി മാറ്റി വെച്ചു കേട്ടോ. അതിനുശേഷം കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇഡലി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് എന്താണ് പ്രത്യേകത? ഇന്ന് ഒരുപാട് പ്രത്യേകതയുള്ള ദിവസമാണ്. അമ്പലങ്ങളിലൊക്കെ ഒരുപാട് പൂജകളും കാര്യങ്ങളും ഉണ്ട്. കുഞ്ഞുനാൾ തൊട്ടേ ആണ്ടുപിറപ്പ് സമയത്ത് നമ്മൾ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, കുളിച്ച് വൃത്തിയായി എന്താ നല്ല വസ്ത്രങ്ങളൊക്കെ ഇട്ട് അമ്പലത്തിൽ പോകും, വഴിപാട് കഴിക്കും. അങ്ങനെയാണ് കുഞ്ഞുനാൾ തൊട്ടേ അങ്ങനെയാണ് കേട്ടോ. ഞാനൊരു അപ്പൂപ്പൻ അമ്മൂമ്മ ആ ഒരു രീതിയിൽ ജീവിച്ചൊരു വ്യക്തിയാണ് കേട്ടോ. കുഞ്ഞിലെ അങ്ങനെ ആയിരുന്നു എൻ്റെ ലൈഫ്, അപ്പൂപ്പൻ അമ്മൂമ്മയുടെ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അപ്പൂപ്പൻ അമ്മൂമ്മ ലൈഫ് എന്ന് പറയുന്നത് അമ്പലം, പ്രാർത്ഥന, രാമായണം, അങ്ങനെ പല ഇതായിട്ട് ബന്ധപ്പെട്ട ഒരു ലൈഫായിരിക്കും. അപ്പോൾ എൻ്റെ ലൈഫും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഞാൻ തേങ്ങ ചിരണ്ടാൻ പോവുകയാണ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ തേങ്ങ ചിരണ്ടുന്ന സംഭവം. അതിൻ്റെ പെയിൻ്റൊക്കെ പോയി കേട്ടോ. പെയിൻ്റൊക്കെ കുറേ നാളായിട്ടുള്ള എൻ്റെ അമ്മയുടെയാണ്. അപ്പോൾ ദേ തേങ്ങയൊക്കെ ചിരണ്ടി ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചമ്മന്തിയും ഇഡലിയൊക്കെ ആയതിനു ശേഷം ഞാൻ ഓട്ടിപ്പോയി കുളിച്ചിട്ട് വന്ന് വിളക്ക് കത്തിക്കുകയാണ് കേട്ടോ. രാവിലെ ഇങ്ങനെ വിളക്ക് കത്തിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണല്ലേ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ രാവിലെ എഴുന്നേറ്റ് കുളിച്ച്, ഒരു ഐശ്വര്യമല്ലേ വിളക്ക് കത്തിക്കുന്നത്. പക്ഷേ എല്ലാ ദിവസമൊന്നുമില്ല, വെള്ളിയാഴ്ച കറക്റ്റായിട്ട് ചെയ്യും. പിന്നെ പറ്റുന്ന ദിവസങ്ങളിൽ വെള്ളിയാഴ്ച ദിവസം കറക്റ്റായിട്ട് ചെയ്യാൻ ഞാൻ ശ്രമിക്കും. പിന്നെ ഇതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഡേ, ആണ്ടുപിറപ്പ് അങ്ങനെയൊക്കെയുള്ള സ്പെഷ്യൽ ഡേയിലും ചെയ്യും കേട്ടോ. അപ്പം അത്യാവശ്യം വെട്ടമൊക്കെ വീണിട്ടുണ്ട് കേട്ടോ. ഞാൻ എത്ര നേരത്തെ എഴുന്നേറ്റാലും ഞാൻ അടുക്കളയിൽ ഒന്ന് ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ടേ ഞാൻ കുളിച്ചിട്ട് വന്ന് വിളക്ക് കത്തിക്കത്തുള്ളൂ. പക്ഷെ അങ്ങനെ ആകരുതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ആദ്യം നമ്മൾ കുളിച്ച് വിളക്ക് കത്തിച്ചിട്ട് വേണം കിച്ചണിലോട്ട് കയറാനെന്ന് പറയും. പക്ഷെ ഞാൻ എന്തെങ്കിലും നമുക്ക് സമയം കിട്ടത്തില്ല. കാരണം രണ്ട് പേര് ഉണർന്ന് വന്നാൽ നമുക്ക് അവരുടെ കാര്യവും കൂടെ നോക്കണ്ടേ. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് എന്തെങ്കിലും അടുക്കളയിൽ ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ എനിക്കിവിടെ പൂ കിട്ടാനായിട്ട് ഒരു രക്ഷയില്ല, വിളക്കിന് പൂ വെക്കാൻ. അപ്പോൾ റോഡിനപ്പുറത്ത് വശത്ത് ഒരു കലുങ്ക് പോലെയുണ്ട് ഞങ്ങളുടെ ഇവിടെ ഫ്രണ്ടിൽ തന്നെ കേട്ടോ. അവിടെ ഒരു നന്ദ്യാർവട്ടം, ഈ പൂവിൻ്റെ പേര് നന്ദ്യാർവട്ടം എന്നാണെന്ന് എനിക്ക് തോന്നണത്. നന്ദ്യാർവട്ടത്തിൻ്റെ ഒരു ചെറിയ മരം ഞാൻ കണ്ടുപിടിച്ച് കേട്ടോ, ചെറിയൊരു മരം പോലെ കേട്ടോ. അവത്തിൽ നിന്ന് ഞാൻ അത്യാവശ്യം കുറച്ച് പൂ പൊട്ടിച്ചെടുക്കും കേട്ടോ വിളക്കത്ത് വെക്കാൻ. പിന്നെ നമ്മൾ താമസിക്കുന്ന അവിടെ തന്നെ ധാരാളം തുളസിയുണ്ട്. തുളസി ഉണ്ടെങ്കിൽ പിന്നെ എനിക്കൊന്നും വേണ്ട, വിളക്കത്ത് വെക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു ഇതാണ് കേട്ടോ തുളസി. പിന്നെ എനിക്ക് മെയിനായിട്ട് തുളസി വേണം കേട്ടോ. കാരണം ഇവിടെ കണ്ണനാണേലും പൊന്നൂനാണേലും പനിയും കാര്യങ്ങളൊക്കെ വരുമ്പം തുളസിയും പനിക്കൂർക്കലയും ഇട്ടിട്ടാണ് ഞാൻ ആവി പിടിക്കുന്നത് കേട്ടോ. പെട്ടെന്ന് മാറുകയും ചെയ്യും. അപ്പോൾ ഇഡ്ഡലിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് നല്ല ഇഡ്ഡലി വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല കേട്ടോ. ഞാൻ ഈ മാവിൻ്റെ എനിക്ക് ഒട്ടും പിടിക്കത്തില്ല, എനിക്ക് എന്താണെന്നറിയില്ല. പിന്നെ ദേ ഇത് ചമ്മന്തി. അപ്പോൾ ഞങ്ങളെല്ലാവരും കുളിയെല്ലാം കഴിഞ്ഞിട്ട് അമ്പലത്തിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വോയിസ് ഓവർ ചെയ്യുന്ന സമയത്ത് എനിക്ക് ചെറിയ തലവേദനയും തൊണ്ടവേദനയും ചെറിയ പനിയുടെ ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. കാരണം അന്ന് ഞങ്ങൾക്ക് അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ട് ഞങ്ങൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തിട്ട് ഞങ്ങൾക്ക് എറണാകുളം വരെ ഒന്ന് പോകേണ്ടി വന്നു. മക്കളെ രാജേഷിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടിട്ട് എനിക്ക് രാജേഷനും കൂടെ ഒന്ന് എറണാകുളം വരെ പോവേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ തന്നെയല്ലേ, എവിടെയും പോകുന്നൊന്നുമില്ലല്ലോ. കുഞ്ഞുങ്ങളെ വിളിക്കും വരും, അത്രയേ ഉള്ളല്ലോ എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ. പെട്ടെന്നൊരു യാത്ര ചെയ്തേണ്ടി വന്നുകൊണ്ടാണോ കാറ്റടിയാണോ മഴയൊക്കെ ഉണ്ടായിരുന്നു അന്നത്തെ ദിവസം. ഈ നമ്മുടെ ചേർത്തലയിൽ അത്യാവശ്യം നല്ല വെയിലായിരുന്നു കേട്ടോ. പക്ഷേ എറണാകുളത്ത് മഴയായിരുന്നു. എനിക്ക് എന്തോ അതിൻ്റെ ആയിരിക്കാം ഒരു ചെറിയ പനിയുടെ ലക്ഷണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ അമ്പലത്തിലോട്ട് പോവുകയാണ്. നടന്നാണ് കേട്ടോ അമ്പലത്തിൽ പോകുന്നത്. നമ്മുടെ കുറ്റിക്കാട്ട് അമ്പലം കേട്ടോ. എപ്പോഴും വരുന്നതാണ് ഞാൻ, പ്രത്യേകിച്ച് കുറ്റിക്കാട്ട് അമ്പലത്തിലെ പറ്റി പറയണ്ട, എപ്പോഴും പോകുന്നതാണ്. അപ്പോൾ അവിടെ വന്ന് വഴിപാടൊക്കെ കഴിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം പായസം ഉണ്ടായിരുന്നു കേട്ടോ, സേമിയ പായസം. ഞങ്ങൾക്ക് 4 പേർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള പായസമാണ് കേട്ടോ സേമിയ പായസം. കണ്ണൻകുട്ടന് സ്പെഷ്യലായിട്ട് എടുത്ത് പറയണം. അവിടെ നിന്ന് പറയുകയും ചെയ്ത് എൻ്റെ അമ്മ ഉണ്ടാക്കി തരുന്ന പായസമാണ് കേട്ടോ ചേട്ടാന്ന് കേട്ടോ അവിടെ നിന്ന് ഒരു അപ്പൂപ്പനോട് പറഞ്ഞു. അവർ പിന്നെ അപ്പൂപ്പന്മാരെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ അതിനുശേഷം ഞങ്ങൾക്ക് കൈനീട്ടമൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ. തിരുമേനി അവിടുത്തെ ശാന്തിയുടെ കയ്യിൽ നിന്ന് കൈനീട്ടം 4 പേർക്കും ഓരോ രൂപ വെച്ചിട്ട് കൈനീട്ടമൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ചിങ്ങമാസ പുലരിയിൽ തന്നെ കൈനീട്ടം കിട്ടുക എന്നൊക്കെ പറയുന്നൊരു പ്രത്യേക സന്തോഷമാണ്. ഇവിടെ അങ്ങനെ ആണെന്നാണ് ഞാൻ ആദ്യമായിട്ടാണ് ഈ ഇങ്ങനൊരു ദിവസം ഇവിടെ വന്ന് പായസവും പിന്നെ കൈനീട്ടമൊക്കെ വാങ്ങിക്കുന്നത്. എപ്പോഴും വരുമായിരുന്നു, പക്ഷേ ഇങ്ങനൊരു ദിവസം ഞാൻ വന്നിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ പ്ലാനിങ് ഞങ്ങൾ ചേർത്തല അമ്പലത്തിലും ഇവിടെയും എല്ലാം പോകാമെന്നായിരുന്നു കേട്ടോ. 1 2 3 അമ്പലത്തിലൊക്കെ പോകാമെന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു ഞാനും രാജേഷേട്ടനും ഇരുന്നത്. പക്ഷേ എല്ലാം ഫ്ലോപ്പായി. ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് ഒന്ന് എറണാകുളം വരെ പോകേണ്ടി വന്നു കേട്ടോ. അതേ മക്കൾസിനെയും പിടിച്ചുകൊണ്ട് രാജേഷനും പുറകെ നടന്നു വരുന്നുണ്ട്. ഞാൻ സ്പീഡിൽ പോവുകയാണ്, കാരണം ചെന്നിട്ട് റെഡിയായി നമുക്ക് എറണാകുളത്ത് പോകണം. എറണാകുളത്ത് കുഞ്ഞുങ്ങളെയൊക്കെ വിട്ടിട്ട് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ വന്നു. ട്രെയിനാണ്, 9:30-യുടെ ട്രെയിനാണ് എറണാകുളത്ത് പോയത്. എറണാകുളത്ത് പോയതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒന്നും ഞാൻ കാണിക്കുന്നു പറയുന്നു ഒന്നുമില്ല. ഒരു ഹോസ്പിറ്റൽ കാര്യമായിട്ട് ഞങ്ങൾ പോയതാണ്. അപ്പോൾ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പിന്നെ ഞങ്ങൾ ട്രാൻസ്പോർട്ട് ബസ് പിടിച്ചിട്ടാണ് ആസ്റ്റർ മെഡിസിറ്റിയിലാണ് കേട്ടോ പോയത്. ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു, അതിന് വേണ്ടി പോയതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരുന്നതായിരിക്കും. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. ബായ്.